Hello, welcome back to Mandhra Designs. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാനൽ കട്ടിന്റെ ടോപ്സ് ആണ് കേട്ടോ. പാനൽ കട്ടിൽ നമുക്ക് ഇപ്പം വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റൗണ്ട് നെക്കിലാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. നമ്മൾ ഹാഫ് ഒരു ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും, അതായത് ബോഡി കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും വരുന്നത്. താഴോട്ട് വരുമ്പം ഏകദേശം 12 പാനൽസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് 12 പാനൽസ് ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ തന്നെ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു ഹെമ്മിങ് ലൈൻ ആഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ബ്രിക്ക് കളർ പ്ലസ് ഒരു ഗ്രീൻ ആണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ആ ഒരു പാച്ച് കണ്ടോ, പാച്ചും വന്നേക്കുന്ന ഗ്രീനിൽ നല്ലൊരു റെയിൻബോ കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഒറിജിനൽ മിറേഴ്സ് ഒക്കെ വെച്ചിട്ടാണ് ഒരു ഹാൻഡ് വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ വരുന്ന ഒരു പാനൽ കട്ടാണ് കേട്ടോ. നെക്ക് അത്യാവശ്യം നല്ലൊരു റൗണ്ട് നെക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു റൗണ്ട് നെക്കിൽ വരുന്ന പാനൽ കട്ടിന്റെ, അതുകൊണ്ട് നമ്മൾ ഇത്തവണ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ 3XL വരെ സൈസ് ഉണ്ട്. ലാർജ് എന്ന് പറയുമ്പോൾ 40 ആണ്, 3XL എന്ന് പറയുമ്പോൾ 46 ആണ് സൈസ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്. മീഡിയം ആണ് എനിക്ക് സൈസ് നോർമലി, പക്ഷെ ഞാൻ ലാർജ് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്തു. അപ്പം മീഡിയംകാർക്ക് വേണമെന്നുണ്ടെങ്കിലും ലാർജ് പർച്ചേസ് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ ചെയ്തേക്കുന്ന പോലെ ഒന്ന് ഓൾട്ടർ ചെയ്തിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട്.
ഇനി ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് L to 3XL വരെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 849 രൂപയാണ്, 849. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് കോമ്പിനേഷൻ ഇതാണ്. നമുക്ക് നെക്സ്റ്റ് കോമ്പിനേഷൻ നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ അതുപോലെ തന്നെ ബ്രിക്കിൻ്റെ കോമ്പിനേഷൻ തന്നെയാണ്. താഴെ ഫ്ലെയർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. 12 പാനൽസ് വരുന്നുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ പാച്ച് വർക്ക് വരുന്നത് ആ ഒരു ബ്രിക്ക് കളറാണ്. ഹാഫ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കും. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും സെയിം അതുപോലെ നമ്മളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നതും L to 3XL വരെ തന്നെയാണ്. Price 849. Next colour combination വന്നേക്കുന്നത് നല്ല സൂപ്പർബായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെയിം അതുപോലെ തന്നെ ഹാഫ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല രസമുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിററും കട്ട് ബീഡ്സും യൂസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും സെയിം ആ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നതും ലാർജ് മുതൽ 3XL ആണ്. പ്രൈസ് വരുന്നത് 849, 849 ആണ്. ഇനി നെക്സ്റ്റ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഞാൻ വെയർ ചെയ്തതിൻ്റെ തന്നെ റിവേഴ്സ് കോമ്പിനേഷനാണ്. ഫ്ലെയർ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ആ വർക്ക് പാച്ച് വന്നേക്കുന്നത് റെഡിഷ് മെറൂൺ ആണ്. സ്ലീവും അതുപോലെ 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. സൈസ് L to 3XL ആണ്. L എന്ന് പറയുമ്പോൾ 40, 3XL എന്ന് പറയുമ്പോൾ 46 ആണ് സൈസ് വരുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസ് വരുന്നത് 849 ആണ്, 849. All India free shipping. എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇതെല്ലാം റെഡി ടു ഡെസ്പാച്ച് ആണ്. Thank you.